എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നൊരു കാര്യം കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. സക്സസ് ആയോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല, എന്നാലും ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, നമ്മൾ അന്ന് ഒന്ന് വെച്ച ആ ഒരു മുളയാണിത്. ദേ, ആ മുള എല്ലാവരും എന്നോട് പറഞ്ഞു എൻ്റെ പൊന്നു വെച്ചാൽ അത് വെച്ചാൽ കിളുക്കത്തില്ല, കരിഞ്ഞു പോകുന്നാണ് പറഞ്ഞത്. ഇപ്പം ഇത് എനിക്ക് തോന്നുന്നതാണോ ഇത് സത്യമാണോ കള്ളാണോ ഒന്നും എനിക്കറിയില്ല. പക്ഷെ സംഭവം നോക്ക്, ഇതിൻ്റെ ഇത് ഇവിടെ കണ്ടോ, തളിരില പോലെ ദേ ഇവിടെയൊക്കെ വരുന്നുണ്ട്. ദേ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് നല്ല തളിരായിട്ട് വരുന്നുണ്ട് കണ്ടോ. അപ്പൊ ഇതില് അതൊന്നും അങ്ങനെ ദേ, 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 അത് ഇല വന്നു, ദേ, ഇല വന്നു കണ്ടാ, ഇത് കണ്ടില്ലേ. അപ്പൊ അങ്ങനെ വരുന്നുണ്ട്, അത് ഇടക്കുന്ന് വരുന്നുണ്ട്. ദേ ഇതിലും വന്നിട്ടുണ്ട്, മൂന്നെണ്ണത്തിലും വന്നിട്ടുണ്ട്, മുള വന്നിട്ടുണ്ട്. അപ്പൊ ഇതെന്താണ് മാജിക് എന്നൊക്കെ നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും. ഇത് മാജിക് അല്ല. എല്ലാരും പറയുന്നു മുള വേരോടെ വെച്ചാലേ കിളുക്കുള്ളൂ, അങ്ങനെ കിളുക്കുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ ഈ മുള മറ്റതൊക്കെ നമുക്ക് കൊണ്ട് വെച്ചാലും കിളുക്കുമായിരിക്കും. അപ്പൊ ഇനിയിപ്പോ ഇത് കുഞ്ഞു തണ്ടുകൾ വെച്ചാ കിളുക്കില്ല.
കുഞ്ഞു തണ്ടുകള്.
അപ്പൊ എന്താന്ന് വെച്ചാൽ ഞാൻ പറയാം എന്താണെന്ന്. അപ്പത്തേക്ക് ഈ സംഭവം നമ്മൾ വെച്ചിട്ട് ഇപ്പൊ എല്ലാം ഉണങ്ങി നിൽക്കുവാണല്ലോ. അപ്പൊ ഇത് കഴിയുമ്പോ ഈ ഇല വന്നേക്കണുണ്ടോ, ഇതൊക്കെ പിടിച്ചു വരും. അപ്പൊ ഈ മുള ഏത് ഭാഗമാണ് വെക്കണ്ടേന്ന് ഞാൻ കാണിച്ചു തരാം. ഇനിയിപ്പോ ഇത് കഴിയുമ്പോ ഇത് കരിഞ്ഞു പോകുമെന്നും അറിയത്തില്ല. അപ്പൊ നമ്മളൊരു എക്സ്പെരിമെന്റ് ചെയ്ത് അത് തളിരിട്ട് വന്നപ്പോ എനിക്കൊരു സന്തോഷം കൊണ്ട് നിങ്ങൾ കാണിച്ചതാണ്. അപ്പൊ എന്തായാലും അത് പിടിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയോണ്ടാ ഞാൻ കാണിച്ചില്ല, ഞാൻ കാണിക്കത്തില്ല, ഇനി ഞാൻ പറയും കരിഞ്ഞു പോകുന്നു. ഇതാണ് നമ്മുടെ മുള. അപ്പൊ ഈ മുളയില് ദേ ഇങ്ങനത്തെ ശിഖരങ്ങളുണ്ട്, ദേ ഇതൊക്കെ കണ്ടോ, ഇങ്ങനത്തെ വെച്ചാൽ പിടിക്കില്ല. നമ്മൾ വെച്ചത് മൊത്തം ഇങ്ങനത്തെയാണ്. മൂന്നെണ്ണത്തിലും ആകപ്പാടെ ദേ ഇങ്ങനത്തെ ശിഖരങ്ങൾ കണ്ടോ, ദേ ഇങ്ങനത്തെ നല്ല തണ്ടോടെ നിൽക്കുന്ന ഇങ്ങനത്തെ വെച്ചാൽ ഉറപ്പായിട്ടും മുള പിടിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അങ്ങനത്തെ വെച്ചിട്ടാണ് നമ്മളിപ്പോൾ മൂന്നെണ്ണത്തിലും പിടിച്ചേക്കുന്നതും. അപ്പം അതാണ് ഈ മുളയുടെ പ്രത്യേകത. കാരണം നമ്മളിങ്ങനെ ഈ ചെറിയ ഇത് കണ്ടോ, ഇങ്ങനത്തെ ഒന്നും വെച്ചാൽ അധികം കിളുക്കാൻ സാധ്യത കുറവാണ്. അപ്പം അങ്ങനത്തെ ആ ഒരു തണ്ട് പോലെ വണ്ണമുള്ള ടൈപ്പ് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ലോണം പിടിച്ച് കയറി വരും കേട്ടോ. അപ്പോൾ ഞാൻ ഈ മുളേനെ കുറിച്ച് ചെറിയ മുള ആരും നടുന്നതും കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാം. എൻ്റെ ഈ വീടിലെ പറമ്പ് മൊത്തം കാടും പുല്ലും ചെടിയൊക്കെ ആണേലും ഇതിൽ നിൽക്കണതിൽ പകുതി മുക്കാലും എന്താ പറയണേ മൊത്തം ഔഷധ ചെടിയും കാര്യങ്ങളൊക്കെയാണ്. ഇത് ഇപ്പം തന്നെ നോക്കുവാണെങ്കിൽ പൊന്നാങ്കണ്ണിയുണ്ട്, ബാക്കി പേരൊന്നും എനിക്കറിയില്ല, അമ്മ പറഞ്ഞു തന്നെ. ഇതൊക്കെ ഒരു സംഭവം വെള്ളം തിളപ്പിച്ച് കുടിക്കുന്ന സംഭവമില്ല, അതൊക്കെയാണ്. ഇത് ഒത്തിരി ഉണ്ട് കേട്ടോ. പിന്നെ എന്തോ കിഴങ്ങ് പോലത്തെ ഒരു ചെറിയ സാധനമില്ലേ അമ്മ, അതൊക്കെ ഉണ്ട്. അപ്പം കാണുമ്പോൾ എല്ലാം കൂടി നിൽക്കുവാണെങ്കിലും ഇതിൽ കുറേ ഔഷധ ചെടിയുണ്ട്. പിന്നെ അമ്മ പറയുന്നത് പണ്ടത്തെ കാലത്തൊരു ട്രെൻഡിങ് ചെടിയാണ് ഇത് ഈ കളറുള്ള ചേമ്പെന്ന്. അത് എനിക്ക് തോന്നുന്നത്, ഞാൻ കണ്ടിട്ടില്ല ട്രെൻഡിങ്, പക്ഷെ അമ്മയുടെ ആ ഒരു ഇതിലൊക്കെ ഇതൊക്കെ വെച്ച് പിടിപ്പിക്കും എന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ ഓർത്തു ഇന്നിങ്ങനെ ഒരെണ്ണം പിടിപ്പിച്ചാലോ എന്ന് തന്നെ. അപ്പം പിടിപ്പിക്കുമ്പോഴേ അതിൻ്റെ ഓരോന്നിൻ്റെയും ഭംഗി നമുക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഒരെണ്ണം ഞാൻ പറിച്ചെടുക്കട്ടെ ഗൈസ്. അയ്യോ, ഇത് കിളുക്കോ അമ്മ? വേര്
ഞാൻ പറിച്ചു തരാം.
അമ്മ പറിച്ചു തരും. ഞാനേ ഇത് പറിച്ചിട്ട് ഇതിന്റെ വേരോടെ പോയി. ഇത് പിടിച്ച് ചൊറിയത്തൊന്നുമില്ലല്ലോ അല്ലേ?
അറിയില്ല.
അറിയത്തില്ലെന്നോ അമ്മേ?
ഇത് പിടിക്കും.
ആ ഇത് പിടിക്കും. ദേ ഇത് കണ്ടില്ലേ, ഇത് വേരോടെ ഉള്ള കേട്ടോ. അപ്പൊ നമുക്ക് ഇതൊന്നും കൊണ്ടാ വെച്ച് കാണിച്ചു തരാം. വാ. ദേ, ഈ ചട്ടിയിലാണ് ഞാൻ വെക്കുന്നത്. അപ്പൊ ഈ ചെറുതിൽ വെച്ച് കാണിച്ചു തരാം ഞാൻ. ഇതിപ്പോ എന്തോ അമ്മ വെച്ചിട്ട് വേരൊക്കെ ഉള്ളൊരു ടൈപ്പ് ചട്ടിയാണ്, നല്ല ഇളക്കമുള്ള മണ്ണ് അല്ലേ. അപ്പൊ ഇത് നമുക്ക് ഇച്ചിരി കഴിയുമ്പോൾ വേറെ ഇത് ഇച്ചിരി കൂടി നമ്മൾ പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിതൊരു വലിയ ചട്ടിയിലേക്ക് വെക്കാം. പിടിക്കുമോന്ന് എനിക്ക് അങ്ങനെ അധികം ഇതില്ലാത്ത കൊണ്ടാണ്, പിടിക്കും. അപ്പൊ ദേ നമുക്കിതൊരു കുഴി പോലെ ആക്കിയിട്ട് ഇത് വെച്ചെടുക്കാം. അകത്ത് ആരും ഉണ്ട് സംസാരിക്കുന്ന സൗണ്ടാ. ഇത് കണ്ടില്ലേ ഗൈസ്, ഇത് നമ്മൾ നല്ലോണം ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഇതിന്റെ വേരല്ല കേട്ടോ, ഇത് ഏതോ അമ്മ പയറെന്തോ നട്ടിട്ടുണ്ടായിരുന്നു. നോക്കിയേ ഗൈസ്, ഇത് കുറേ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ആ ഒരു ഭംഗി അറിയുള്ളൂ. ദേ നല്ല രസമുണ്ടല്ലേ? ഹായ്. നമ്മൾ ഓരോന്നിനും ഓരോന്നിൻ്റെതായിട്ടുള്ള ഭംഗിയിൽ നമ്മൾ ഓരോന്ന് തിരിച്ചിരിച്ച് വെച്ചാലേ ഇതിന്റെ ഭംഗി അറിയുള്ളൂ. അപ്പം തന്നെയാണ് നിങ്ങൾക്ക് ഈ കാട്ടിയിട്ട് നോക്കുമ്പോൾ എന്തേലും പ്രത്യേകിച്ച് ഭംഗി തോന്നുന്നുണ്ടോ? പക്ഷെ ഇതിനകത്ത് നല്ല രസമുള്ള ചെടികളുണ്ട്. ഇതൊക്കെ വെക്കാൻ ഞാനിപ്പോൾ വെച്ച് കാണിച്ചില്ല, അത് ആ ചേമ്പ് വെച്ചാൽ നല്ല രസമായിരിക്കും. പിന്നെ ഇത് ഇതുണ്ട്, ഇത് ചെടിയല്ലെങ്കിലും നമ്മൾ ഓരോ സാധനങ്ങൾ കണ്ടുപിടിച്ച് വെച്ചാലും നല്ല രസമായിരിക്കും കേട്ടോ. ഇത് പിന്നെ വെയിലത്ത് നിന്ന് മഞ്ഞയായതാണ്, അങ്ങനത്തെ ഒരു ടൈപ്പ് കളറാണ്. അത് പുല്ലാണ്, പക്ഷെ അത് വെച്ചാൽ നല്ല രസമുണ്ടാവും എന്ന് എനിക്ക് തോന്നി. അടുത്ത ദിവസം മിക്കവാറും ഞാനത് വെക്കുന്നതായിരിക്കും. വെച്ച് വെച്ച് ഇവിടെ കാടാക്കും ഞാൻ, കാടാക്കി അമ്മ പറിച്ച് കളയും. പിന്നെ ഞാൻ വേറൊരു കാര്യം കാണിക്കാം. ഇതെനിക്ക് ഡൗട്ട് വന്നൊരു മാജിക്കാണ്. ഇത് ഞാൻ അമ്മ എവിടെയോ പോയപ്പോൾ എനിക്ക് ശകലം, ഞാൻ പറഞ്ഞു ഈ ചെടി എനിക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ കുറേ നാളും പറഞ്ഞാണ്. അപ്പം അമ്മ പോയപ്പോൾ പറിച്ചുകൊണ്ട് വന്നു. എനിക്കിത് നല്ല ഇഷ്ടപ്പെട്ടു, കാരണം ഇതിൻ്റെ കളർ കണ്ടില്ലേ, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ഈ ചെടി. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു അങ്ങനെ വെച്ച് ആദ്യം ഞാൻ ദേ കാണിച്ചു തരാം. ആദ്യം ഇത് ഇവിടെ ആയിട്ടായിരുന്നു ഞാനത് വെച്ചത്. ഇവിടെ വെച്ചപ്പോഴത്തേക്ക് അത് നല്ലോണം കിളുത്ത് ദൈവമേ ഒരു കുഞ്ഞ് അമ്മ ദൈവമേ ഇറങ്ങി വന്നമ്മേ, ഇതെവിടുന്നാ ദൈവമേ പോണമ്മേ.
അയ്യോ, ഇത് എത്ര പട്ടിയാ? അത്.
അപ്പൊ ഗൈസ് അത് അവിടുത്തെ പട്ടിയാട്ടോ, ഇങ്ങോട്ട് ഇറങ്ങി വരാറുണ്ട്. ഇത്രയും ഭാഗത്തായിട്ട് ആദ്യമായിട്ട് കയറി വന്നത്, അതുകൊണ്ട് അങ്ങനെ നോക്കിയത്. അപ്പൊ ഈ ചെടി ആദ്യം വെച്ചപ്പോ അവിടെയായിരുന്നു. അവിടെ വെച്ചിട്ട് എനിക്കൊരു ഭംഗി തോന്നല്ലോ, കാണുന്നില്ല എന്ന് വെച്ച് ഞാൻ ഇതിലേട്ട് കൊണ്ട വെച്ചു. അങ്ങനെ വെച്ചപ്പോ ആദ്യം വെച്ചിട്ട് എൻ്റെ ഒരു ഇതിന് കയറി ഞാനത് പറിച്ചിട്ട് വെച്ചല്ലോ. വെച്ച് കഴിഞ്ഞപ്പോ അതിൻ്റെ വേരും പോയി, ഇത് വാടിയും പോയി. എന്നിട്ട് വീണ്ടും വെച്ചപ്പോഴാണ് ദേ വന്നത്. കണ്ടില്ലേ ഇതിന്റെ പ്രത്യേകത എനിക്ക് തോന്നുന്നത്. ഇത് മൊത്തം വട്ട ഇല, ഇതിനകത്ത് ദേ ഇച്ചിരി നീട്ടമുള്ള ഇലയാണ്. ഇത് നോക്കിയേ, നീട്ടമുള്ള ഇലയും കട്ടപ്പച്ച നിറം. അപ്പൊ ഇതെന്താണ് ഇങ്ങനത്തെ ഒരു സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. എനിക്ക് ആ ചുമപ്പ് കളർ തന്നെ വരണമെന്നായിരുന്നു, ഇനി വരുമോന്നും അറിയില്ല. അപ്പോൾ നമ്മുടെ ഈ മുളയെ കുറിച്ച് പറയാനാട്ടോ നമ്മൾ ശരിക്കും പറഞ്ഞാൽ വന്നത്. കണ്ടില്ലേ, അത് മുളച്ച് വരുവാണെങ്കിൽ ഇതൊരു വലിയ മുളയാവണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആവുകയാണെങ്കിൽ ഞാൻ നിങ്ങൾ ഉറപ്പായിട്ടും കാണിക്കുന്നതായിരിക്കും. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കുക. ബൈ.